ഇന്നൊരു റിച്ച് പ്ലം കേക്കിൻ്റെ Recipe കാണാം. അപ്പോൾ ഒരു പാനിലേക്ക് അര കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് ഒരു 1.5 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. 2 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് അളന്ന് വെച്ചാണ് അതും കൂടെ ചേർത്തെടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പു പൊടിച്ചതും പിന്നെ ഒരു നാരങ്ങയുടെ തൊലി ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്തെടുക്കാം. അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി ചേർത്താലും മതി, 1-2 ടേബിൾ സ്പൂൺ. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓറഞ്ച് മർമലേഡും 1 ടേബിൾ സ്പൂൺ ബ്ലാക്ക് കറണ്ട് ജാമും കൂടെ ചേർത്ത് ഇത് ഈ ഒരു പാകത്തുമ്പം മാറ്റി വയ്ക്കാം. വേറൊരു പാനിലേക്ക് അര കപ്പ് ബ്രൗൺ ഷുഗർ, കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ഒരു സോസാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് 150 ഗ്രാമോളം അൺസാൾട്ടഡ് ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 4 മുട്ട എടുക്കുന്നുണ്ട്. ഓരോന്ന് വീതം ചേർത്ത് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. 5 ഡ്രോപ്സ് വാനില എക്സ്ട്രാക്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് കാരമൽ സോസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. 1.5 കപ്പ് മൈദാമാവ്, 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത് മൂന്നും കൂടെ 2 തവണ ഒന്ന് അരിച്ചെടുത്താണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ നമുക്ക് വേണ്ട നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂട്ടും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പോളം കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 ഡ്രോപ്സോ പൈനാപ്പിൾ എസൻസും അതുപോലെ ഒരു 3-4 ഡ്രോപ്സ് ഓറഞ്ച് എസൻസും കൂടെ ചേർത്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു 9 ഇഞ്ചിൻ്റെ പാനിൽ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ആദ്യം ഞാൻ ഒരു 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു 160, 180, 170 ഈ ഒരു ടെമ്പറേച്ചറിൽ വെച്ചിട്ടാണ് പിന്നെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 1 മണിക്കൂറായിട്ടുണ്ട് ഈ ഒരു കേക്ക് ബേക്കായി കിട്ടാനായിട്ട്.